ഇറ്റാലിയൻ പത്രപ്രവർത്തകനായ ഫാബിയോ മാർക്കസെ റെഗോണയുടെ സാത്താനെതിരെ ഭൂതോച്ചാടകർ എന്ന പുതിയ പുസ്തകത്തിൽ ഫ്രാൻസിസ് പാപ്പയുമായുള്ള അഭിമുഖത്തിലാണ് പിശാച് എല്ലാവരെയും ആക്രമിക്കുന്നുവെന്നും സഭയിൽ പോലും ഭിന്നതയുടെ വിത്തുകൾ വിതയ്ക്കുന്നത് സാത്താനാണെന്നും പാപ്പ എടുത്തു പറയുന്നത്. ക്രിസ്തുവിനെ പിന്തുടരുന്നതും സുവിശേഷ മൂല്യങ്ങൾക്കനുസരണം ജീവിക്കുന്നതും സാത്താനെ പ്രകോപിപ്പിക്കുന്ന രണ്ട് ഘടകങ്ങളാണ്. മനുഷ്യന്റെ തകർച്ച മാത്രം ആഗ്രഹിക്കുന്ന സാത്താൻ സന്തോഷിക്കുന്നത് നമ്മുടെ പാപങ്ങളിൽ മാത്രമാണെന്നും പാപ്പ അടിവരയിട്ട് പറയുന്നു. അതിനാൽ പ്രാർത്ഥനയുടെ ജീവിതം മാത്രമാണ് സാത്താനെ പരാജയപ്പെടുത്തുവാനുള്ള ഏക വഴി. അർജന്റീനയിലെ ശുശ്രൂഷാവേളയിൽ പിശാചുബാധിതരായ ആളുകളെ കണ്ടുമുട്ടിയ അനുഭവങ്ങളും പാപ്പ പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ താൻ ഒരിക്കൽ പോലും ഭൂതോച്ചാടനം നടത്തിയിട്ടില്ല എന്നും ഇത് സഭയിൽ ശ്രേഷ്ഠമായ ഒരു അജപാലന ദൗത്യമാണെന്നും പാപ്പ പറഞ്ഞു. സാത്താന്റെ ആക്രമണങ്ങൾക്ക് നമ്മുടെ ബലഹീനമായ മാനുഷികത കാരണമാകുന്നതിനാൽ മാർപ്പാപ്പയെന്നോ മെത്രാനെന്നോ വൈദികരെന്നോ സന്യാസിനികളെന്നോ വിശ്വാസികളെന്നോ വിവേചനം കൂടാതെ എല്ലാവരും അവയ്ക്ക് വിധേയരാകുമെന്നും പാപ്പ മുന്നറിയിപ്പും നൽകി. പിശാചിന് ദൈവത്തിന്റെ ആലയത്തിൽ പ്രവേശിക്കാനും ഭിന്നിപ്പുണ്ടാക്കാനും കഴിയുമെന്നും ഭിന്നിപ്പുകളും ആക്രമണങ്ങളും എപ്പോഴും പിശാചിന്റെ സൃഷ്ടിയാണെന്നും വ്യക്തമാക്കിയ പാപ്പ മനുഷ്യന്റെ ഹൃദയത്തെയും മനസ്സിനെയും ദുഷിപ്പിക്കാൻ എപ്പോഴും ശ്രമങ്ങൾ നടത്തുന്ന പിശാചിനെതിരെ ക്രിസ്തു ചൂണ്ടിക്കാണിച്ച പാത പിന്തുടർന്ന് പ്രാർത്ഥനയോടെയും വിവേകത്തോടെയും ജാഗ്രതയുള്ളവരാകണമെന്നും ആഹ്വാനം ചെയ്തു. International desk, Shekinah news.